ഉദ്ധാരണശേഷിക്കുറവിന് പലതരം മരുന്നുകളെക്കുറിച്ച് കേൾക്കാറുണ്ടല്ലേ? വയാഗ്ര അഥവാ സിൽഡെനാഫിൽ, ലേവിട്ര അഥവാ വാർഡനാഫിൽ, സിയാലിസ് അഥവാ ടഡാലാഫിൽ ഇവയൊക്കെ കേട്ടിട്ട് കൺഫ്യൂഷനായിട്ടുണ്ടോ? ഇവ തമ്മിലുള്ള യഥാർത്ഥ വ്യത്യാസം എന്താണ്? നിങ്ങളുടെ ജീവിതശൈലിക്ക് ഏതാണ് ഏറ്റവും അനുയോജ്യം? ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ, പ്രവർത്തനരീതി, ദൈർഘ്യം, ഭക്ഷണവുമായുള്ള പ്രതിപ്രവർത്തനം, പാർശ്വഫലങ്ങൾ എന്നിവയെല്ലാം വിശദമായി ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ മൂന്ന് മരുന്നുകളും ഉദ്ധാരണശേഷിക്കുറവിന് വളരെ ഫലപ്രദമാണ്. പഠനങ്ങളനുസരിച്ച് ഇവ മൂന്നും ഏകദേശം 85 മുതൽ 99% പുരുഷന്മാരിലും മികച്ച ഫലം നൽകാറുണ്ട്. ഈ മൂന്ന് മരുന്നുകളും ഉദ്ധാരണശേഷിക്കുറവ് അഥവാ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന PDE5 ഇൻഹിബിറ്ററുകൾ എന്ന വിഭാഗത്തിൽപ്പെട്ടവയാണ്. ലൈംഗിക ഉത്തേജനമുണ്ടാകുമ്പോൾ ലിംഗത്തിലെ രക്തക്കുഴലുകളെ വികസിപ്പിച്ച് രക്തയോട്ടം വർദ്ധിപ്പിക്കുകയാണ് ഇവയുടെ പ്രധാന പ്രവർത്തനം. ഇത് ഉദ്ധാരണം നേടുന്നതിനും നിലനിർത്തുന്നതിനും സഹായിക്കുന്നു. നമ്പർ 1, സിൽഡനാഫിൽ അഥവാ വയാഗ്ര. ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡ് ഇതാണ്. ഉദ്ധാരണശേഷിക്കുറവിനായി വിപണിയിലെത്തിയ ആദ്യത്തെ മരുന്നാണിത്. അതിനാൽ ഏറ്റവും പ്രശസ്തവും വ്യാപകമായി ഉപയോഗിക്കുന്നതുമാണ്. സാധാരണയായി മരുന്ന് കഴിച്ച് 30 മുതൽ 60 മിനിറ്റിനുള്ളിൽ പ്രവർത്തനമാരംഭിക്കും. ഇതിന്റെ ദൈർഘ്യം ഏകദേശം 4 മുതൽ 6 മണിക്കൂർ വരെ നീണ്ടുനിൽക്കും. ഈ സമയത്തിനുള്ളിൽ ലൈംഗിക ഉത്തേജനമുണ്ടായാൽ ഉദ്ധാരണം സാധ്യമാകും. ഒഴിഞ്ഞ വയറ്റിൽ കഴിക്കുമ്പോഴാണ് സിൽഡനാഫിൽ ഏറ്റവും ഫലപ്രദമാകുന്നത്. കൊഴുപ്പുകൂടിയ ഭക്ഷണം, ഉദാഹരണത്തിന് ബിരിയാണി, പൊരിച്ച ഭക്ഷണങ്ങൾ കഴിച്ചതിനു ശേഷം ഈ മരുന്ന് കഴിച്ചാൽ അതിന്റെ ആഗിരണം കുറയുകയും പ്രവർത്തനം തുടങ്ങാൻ വൈകുകയും ചെയ്യും. തലവേദന, മുഖം ചുവന്ന തുടുക്കൽ, ദഹനക്കേട്, മൂക്കടപ്പ് എന്നിവ സാധാരണമാണ്. അപൂർവമായി ചിലർക്ക് കാഴ്ചയിൽ ഒരു നീലനിറം കലർന്നതുപോലെ അഥവാ ബ്ലൂയിഷ് ടിഞ്ച് ഇൻ വിഷൻ തോന്നാറുണ്ട്. നമ്പർ 2, വാർഡനാഫിൽ. ലേവിട്ര എന്ന ബ്രാൻഡിൽ അറിയപ്പെടുന്നു. സിൽഡനാഫിലുമായി വളരെ സാമ്യമുള്ള മരുന്നാണിത്. എന്നാൽ ചില ചെറിയ വ്യത്യാസങ്ങളുണ്ട്. സിൽഡനാഫിലിന് സമാനമായി 25 മുതൽ 60 മിനിറ്റിനുള്ളിൽ പ്രവർത്തനം തുടങ്ങുന്നു. ചിലരിൽ ഇത് അല്പം വേഗത്തിൽ പ്രവർത്തിച്ചേക്കാം. ഇതിന്റെ പ്രവർത്തന ദൈർഘ്യം 4 മുതൽ 6 മണിക്കൂർ വരെയാണ്. സിൽഡനാഫിലിനെ പോലെ കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുന്നത് വാർഡനാഫിലിന്റെ പ്രവർത്തനത്തെയും മന്ദഗതിയിലാക്കും. രാസപരമായി ഇത് സിൽഡനാഫിലിനേക്കാൾ അല്പം കൂടി ശക്തിയേറിയതാണ്. അതിനാൽ കുറഞ്ഞ ഡോസ് മതിയാകും. പ്രമേഹം പോലുള്ള മറ്റ് അസുഖങ്ങളുള്ള പുരുഷന്മാരിൽ ഇത് കൂടുതൽ ഫലപ്രദമാണെന്ന പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
ഇതിന്റെ സാധാരണ പാർശ്വഫലങ്ങൾ സിൽഡനാഫിലിന് സമാനമാണ്. കാഴ്ചയിലുള്ള വ്യതിയാനങ്ങൾ ഇതിന് താരതമ്യേന കുറവാണ്. നമ്പർ 3, ടഡാലാഫിൽ, സിയാലിസ് എന്ന ബ്രാൻഡിൽ അറിയപ്പെടുന്നു. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രവർത്തന ദൈർഘ്യമാണ്. മരുന്ന് കഴിച്ച് 30 മിനിറ്റ് മുതൽ 2 മണിക്കൂറിനുള്ളിൽ പ്രവർത്തനം തുടങ്ങും. ചിലരിൽ ഇതല്പം സാവധാനമായിരിക്കാം. ഇതിന്റെ പ്രഭാവം 36 മണിക്കൂർ വരെ നീണ്ടുനിൽക്കും. ഈ കാരണത്താൽ ഇതിനെ the weekend പിൽ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. മരുന്ന് കഴിച്ചാൽ അടുത്ത 1.5 ദിവസത്തേക്ക് എപ്പോൾ വേണമെങ്കിലും ഉത്തേജനം ലഭിക്കുമ്പോൾ ഉദ്ധാരണം സാധ്യമാകും. ഇത് ലൈംഗികതയിൽ കൂടുതൽ സ്വാഭാവികതയും വഴക്കവും നൽകുന്നു. ഭക്ഷണത്തിന് ഈ മരുന്നിന്റെ പ്രവർത്തനത്തിൽ കാര്യമായ സ്വാധീനമില്ല. ഇത് എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ സൗകര്യം നൽകുന്നു. ടെഡാലാഫിൽ കുറഞ്ഞ ഡോസിൽ 2.5 അല്ലെങ്കിൽ 5 മില്ലിഗ്രാം എല്ലാ ദിവസവും കഴിക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. ഇത് ഉദ്ധാരണശേഷിക്കുറവ് സ്ഥിരമായി ചികിത്സിക്കാനും പുരുഷന്മാരിലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം അഥവാ ബെനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലേസിയ എന്ന ലക്ഷണങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. തലവേദന, ദഹനക്കേട് എന്നിവയ്ക്ക് പുറമെ പേശിവേദന, പുറംവേദന എന്നിവ മറ്റു മരുന്നുകളെ അപേക്ഷിച്ച് ടഡാലാഫിലിന് അല്പം കൂടുതലായി കാണാറുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ സിൽഡനാഫിൽ Viagra, വാർഡനാഫിൽ ലെവിട്ര മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ലൈംഗിക ബന്ധങ്ങൾക്ക് അനുയോജ്യം. ഏകദേശം 4 മുതൽ 6 മണിക്കൂർ ഫലം ലഭിക്കും. ടെഡാലാഫിൽ ആൻഡ് സിയാലിസ് ദീർഘനേരം, അതായത് 36 മണിക്കൂർ ഫലം നിലനിൽക്കുന്നതിനാൽ കൂടുതൽ സൗകര്യവും നൽകുന്നു. ദൈനംദിന ഉപയോഗത്തിനും ഇത് തിരഞ്ഞെടുക്കാം. ഓരോ വ്യക്തിയുടെയും ശരീരഘടനയും ജീവിതശൈലിയും അനുസരിച്ച് മരുന്നുകളുടെ ഫലപ്രാപ്തിയിൽ വ്യത്യാസം വരാം. നെഞ്ചുവേദനയ്ക്ക് നൈട്രേറ്റ് മരുന്നുകൾ കഴിക്കുന്നവർ ഒരു കാരണവശാലും ഈ മരുന്നുകൾ ഉപയോഗിക്കരുത്. ഇത് രക്തസമ്മർദ്ദം അപകടകരമായി കുറഞ്ഞ മരണത്തിനു വരെ കാരണമാകും. അതിനാൽ സ്വയം ചികിത്സിക്കാതെ എപ്പോഴും ഒരു യോഗ്യനായ ഡോക്ടറെ സമീപിച്ച് മാത്രം മരുന്ന് തിരഞ്ഞെടുക്കുക. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ആരോഗ്യപരമായ അറിവുകൾക്കായി Dr Pharmacy channel subscribe ചെയ്യുക. അപ്പോൾ പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.